ഹലോ, കുറേ നാളായല്ലേ നമ്മൾ വ്ളോഗൊക്കെ ചെയ്തിട്ട്.
ഹലോ. അതെ.
ഏകദേശം ഒരു മാസമായെന്ന് തോന്നുന്നു. കഴിഞ്ഞ മാസം ഒരു വ്ളോഗ് ഇട്ടു, ഈ മാസം നമ്മളൊന്നും ഇട്ടിട്ടില്ല.
ഉം.
കുറേ നാളായി.
ഉം.
എല്ലാവരും ചോദിക്കുന്നുണ്ട് നിങ്ങളുടെ വീഡിയോസ് ഒന്നും വരുന്നില്ല. വ്ളോഗ് മാത്രമല്ല, ഇപ്പോൾ ഷോർട്സ് ആണെങ്കിലും നമുക്ക് ഇടാറില്ല അങ്ങനെ.
അതെ.
അപ്പോൾ അതിൻ്റെ കാരണം കാരണം എന്താണെന്നൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്.
പൊതുവെ വളരെ കുറവാണ്. ഉം.
ചോദിക്കുന്നതിൽ ഒരുപാട് സന്തോഷം. അപ്പം നമ്മളെ ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ട്. ഏഹ് വീഡിയോസൊക്കെ കാണാത്തപ്പോഴത്തേക്ക് നമ്മുടെ വിശേഷങ്ങൾ അറിയാനായിട്ട് പേഴ്സണൽ മെസ്സേജ് ആയിട്ടാണെങ്കിലും കമൻറ്റൊക്കെ ആയിട്ടാണെങ്കിലും ആൾക്കാരൊക്കെ ഇടുന്നുണ്ടെന്ന് പറയുന്നത് ഭയങ്കര സന്തോഷം.
അതെ. ഉം. അതെ.
നമ്മൾ മാനസികമായിട്ട് കുറച്ച് വിഷമത്തിലൂടെ കടന്നു പോകുന്നൊരു സമയമാണിപ്പോൾ.
അതെ.
ഏകദേശം ഏവയെ
കാണുന്നില്ല.
ആ ഏവ ഏവ പൊന്നു പോയി കളിക്ക്.
കാണുന്നില്ല, അച്ഛക്ക് എടുക്കാൻ വയ്യ കുഞ്ഞിനെ, അതുകൊണ്ടാണ്.
അച്ഛ അച്ഛ വർത്താനം പറയട്ടെ. പൊന്നു പോയി കളിക്ക് ചെല്ല്.
അച്ഛ കാര്യം പറയട്ടെ, കുഞ്ഞ് കളിക്ക് കുറച്ച് നേരം.
ഉം.
അപ്പം എന്താ പറയുന്നത്, നമ്മൾ മാനസികമായിട്ട് കുറച്ച് വിഷമത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്.
ആ ഓക്കെ ഓക്കെ.
കാരണം വേറൊന്നുമല്ല, വിനോദിൻ്റെ ഫാദർ വയ്യാതെ ആയിട്ട് ഏകദേശം ഒരു മാസത്തോളമായി ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്.
അതെ.
നമുക്ക് കണ്ണെത്താ ദൂരത്ത് നമ്മുടെ പേരൻസും നമ്മുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, അപ്പോൾ ആ ഒരു സങ്കടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ.
നമ്മുടെ ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ സോഷ്യൽ മീഡിയ ഫാമിലി കുറച്ച് വളരെ വലുതാണ്, യൂട്യൂബൊക്കെ വലിയ ഫാമിലിയാണ്, നിങ്ങളെല്ലാവരും ഉള്ള ഫാമിലിയാണ്.
ആ. അതെ.
പക്ഷെ നമ്മുടെ ഒരു ഒറിജിനൽ കുടുംബം എന്ന് പറയുന്നത് വളരെ കുറച്ച് പേര് ഒതുങ്ങുന്ന, അച്ഛനും അമ്മയും ഞങ്ങളും മാത്രം ഒതുങ്ങുന്ന ഒരു കുടുംബമാണ് ഞങ്ങളുടേത്.
കുടുംബമുണ്ടല്ലോ. ഉം. ഉം.
അപ്പം അതിനകത്തുനിന്ന് ഒരാൾക്ക് എന്തെങ്കിലും സംഭവിക്കുക എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു നഷ്ടമാണ്.
അതെ.
എന്താ പറയുന്നത്, വിനോദിൻ്റെ ഫാദർ കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് നാട്ടിൽ നിന്ന് കോൾ വന്നു. സിസ്റ്റർ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
പുള്ളി വെന്റിലേറ്ററിലാണിപ്പം. അപ്പം വിളിച്ചിട്ട് പറഞ്ഞു
ഇനി നമുക്ക് കിട്ടുന്ന കാര്യം പാടാണ്.
പ്രതീക്ഷയില്ല എന്നുള്ള രീതിയിൽ ഇന്നലെ വിളിച്ചിട്ട്, മിസ് കമ്മ്യൂണിക്കേഷൻ ആവാം, ഇന്നലെ വിളിച്ചിട്ട് ഡോക്ടറുമായിട്ടുള്ള വിളിച്ചിട്ട് പറഞ്ഞു പുള്ളി പോയി എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പം വിനോദ് ആ സമയത്ത് വർക്കിലായിരുന്നു, രാത്രിയാണ്, ഞങ്ങൾ ഞങ്ങൾ വീട്ടിലുമായിരുന്നു.
ഉം.
വിനോദിനെ വിളിച്ചിട്ട് പറഞ്ഞു വിനോദെല്ലാം നിർത്തിയിട്ടിട്ട് ഫാദറിൻ്റെ കാര്യം കേൾക്കുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, നമ്മൾ ഇത്രയും ദൂരെയാണ്, ഇപ്പം നമ്മൾ പോയിട്ട് വന്നതേ ഉള്ളൂ, നാട്ടിൽ നിന്ന് പോയിട്ട് വന്നതേ ഉള്ളൂ, നാല് മാസമേ ആയുള്ളൂ.
അതെ. ഒരു നാല് മാസമായി കാണും.
നമ്മൾ പോകുന്നത് തന്നെ ഇവരെ കാണാനും, മനസ്സിലായില്ലേ, വേറെ ആരും ഇല്ല ഞങ്ങൾക്ക്, അവരൊക്കെ അല്ലാതെ
നമുക്ക് വേറെ ആരും ഇല്ല. അച്ഛനും അമ്മയും അവര് മാത്രമേ. അപ്പൊ നമ്മുടെ വളരെ മോശം അവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നത്.
നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമ്മുടെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് വന്ന ആൾക്കാർ, മിഡിൽ ക്ലാസ് എന്നും പറയാനൊക്കത്തില്ല നമ്മുടെ ആ ഒരു സാഹചര്യം, അതിലും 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 മോശം സാഹചര്യത്തിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാരാണ് ഞങ്ങൾ.
അതെ അതെ. നമുക്ക് ഉം. അതിലും അതിലും അതെ. അതെ. ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങളുടെ ജീവിതം ഇത്രയും കെട്ടിപ്പൊക്കിയെടുത്തത്.
ഫാമിലിയായിട്ടോ, അതെ, നമ്മുടെ പേരൻസിന് യാതൊരു വിധത്തിലും ജോലി ചെയ്യാനോ മറ്റുള്ള ഇതൊന്നും കഴിവുള്ള ആൾക്കാരല്ല. അപ്പോൾ അവരെ നോക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വം കൂടി നമുക്കുള്ളത് കൊണ്ടാണ് നമ്മളിവിടെ താമസിക്കുന്നത്, അവർക്ക് കൂടി വേണ്ടിയിട്ടാണ് നമ്മളിവിടെ താമസിക്കുന്നത്.
അതെ. ഉണ്ട്. അതെ. ഉം.
അപ്പോൾ അവർക്ക് എന്തെങ്കിലും വയ്യാതെ വരുമ്പോൾ നമുക്ക് അവരോടൊപ്പം ഉണ്ടാകണം. നമുക്ക് മാനസികമായിട്ട് നല്ല ആഗ്രഹം ഉണ്ടെങ്കിലും
അതെ. പല കാരണങ്ങളും കൊണ്ട് നമുക്ക് ഇവിടുന്ന് ഇട്ടെറിഞ്ഞ് പോകാനൊന്നും പറ്റില്ല.
പോകാൻ പറ്റത്തില്ല. പെട്ട പെട്ടെന്ന് നോക്കി ഇട്ടെറിഞ്ഞ് പോകാൻ പറ്റുന്ന അത്ര ദൂരമല്ല നമ്മളുള്ളത്. ഇപ്പോൾ ഗൾഫിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് എങ്ങനെയെങ്കിലുമൊക്കെ എത്തിപ്പെടാം, പലർക്കും പോകാൻ പറ്റാത്ത അവസ്ഥയുണ്ടായിരിക്കും.
അതെ. ഗൾഫിലാണെങ്കിലും പലർക്കും പോകാൻ പറ്റാത്ത അവസ്ഥകളുണ്ട്.
പക്ഷെ അപ്പം നമുക്ക് ഇവിടുന്ന് ആകുമ്പോഴത്തേക്ക് ഇപ്പം നമ്മൾ നാല് മാസമേ ആയുള്ളൂ പോയിട്ട് വന്നിട്ട്, സാമ്പത്തികമായിട്ടും നല്ല സിറ്റുവേഷനിലല്ലല്ലോ നമ്മൾ കടന്നു പോകുന്നത്.
അതെ. ഉം.
കാരണം നമുക്ക് വലിയ കാര്യങ്ങൾ സേവിങ്സും കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല, പണ്ട് മുതലേ ഇല്ല.
പിന്നെ അതെ.
നമ്മൾ ഇത്രയധികം എല്ലാം നമ്മൾ തന്നെ കെട്ടിപ്പൊക്കി എടുത്തിട്ടുള്ളതാണ്.
ഉം.
നമ്മൾ സീറോയിന്ന് തുടങ്ങിയവരാണല്ലോ.
ജീവിതമാണെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും സീറോയിൽ നിന്ന് തുടങ്ങിയിട്ടുള്ളതാണ്. അപ്പം അവരെ നോക്കണം, നമ്മുടെ കാര്യങ്ങൾ നോക്കണം, നമുക്കൊരു മോളുണ്ട്, അവിടെ കാര്യങ്ങൾ നോക്കണം, എല്ലാം കൂടെ ആയിട്ട് നമ്മളൊരു എന്താ പറയുന്നത്, സംസാരിക്കാൻ എനിക്ക് പറ്റുന്നില്ല.
ഉം. അതെ. അങ്ങനൊരു വളരെ ഉം.
എല്ലാം കൂടെ ആലോചിച്ച് അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. ജോലിയുണ്ട് നമുക്കിവിടെ, ജോലി ചെയ്താലേ നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ, അവരുടെ കാര്യങ്ങൾ നോക്കാൻ പറ്റത്തുള്ളൂ,
നോക്കാൻ പറ്റത്തുള്ളൂ. നമ്മുടെ സ്വന്തം കാര്യങ്ങൾ നോക്കാൻ പറ്റത്തുള്ളൂ.
നോക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ എല്ലാ രീതിയിലും വളരെ ബുദ്ധിമുട്ടിലൂടെയാണ് ഇപ്പം നമ്മൾ കടന്നു പോയിക്കൊണ്ടിരുന്നത്. നാട്ടിൽ വിനോദിൻ്റെ സിസ്റ്ററുണ്ട്, അപ്പം പുള്ളിക്കാരി കൂടെ നിൽക്കുന്നുണ്ട്, നോക്കുന്നുണ്ട്, ഹസ്ബൻഡുണ്ട്, അവർ രണ്ടുപേരും കൂടിയാണ് നോക്കുന്നത്, അമ്മയുണ്ട്.
അതെ. അതെ. പിന്നെ അമ്മയുണ്ട്. ഉം.
അപ്പം പ്രായമായതുകൊണ്ട് അതെ.
അമ്മയ്ക്ക് കുറച്ച് പ്രായമായതുകൊണ്ട് ഇതൊന്നും മാനേജ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ നമുക്ക് ആ നിർത്തിയിട്ടുണ്ട്.
പിന്നെ നമ്മളൊരു ചേച്ചിയെ പൈസ കൊടുത്തിട്ട് നമ്മളൊരു ചേച്ചിയെ നമ്മൾ നിർത്തിക്കൊണ്ടിരിക്കുകയാണ്.
നിർത്തിയിട്ടുണ്ട്.
പുള്ളിക്കാരി നോക്കുന്നുണ്ട്, പുള്ളിക്കാരി കൂടെ ഹോസ്പിറ്റലിൽ എല്ലാ സഹായത്തിനും കൂടെ നിൽക്കുന്നുണ്ട്.
അതെ.
അപ്പം അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഉം. ഈ അതൊരു ഈ ഒരു അവസ്ഥ കാരണമാണ് നമുക്കിങ്ങനെ ഇതിലോട്ട് എന്താണ് പലരും നമ്മളോട് ഒരുപാട് പേര് പേഴ്സണലി ചോദിക്കാറുണ്ട്.
എല്ലാവരും ചോദിക്കുന്നുണ്ട്, നമ്മളത് പറയാ എല്ലാ കാര്യങ്ങളും ഇപ്പം പുറമേ കാണുന്ന പോലെ ആണെന്നില്ലല്ലോ നമ്മുടെ അവസ്ഥകൾ.
അപ്പം അതെ. അപ്പൊ നമുക്ക് കുറേ ഞങ്ങളൊന്നും ആർക്കും മറുപടിയൊന്നും കൊടുക്കാറില്ലായിരുന്നു. പിന്നെ ശരിക്കും ആൾക്കാർ തിരക്ക് പേഴ്സണലി ഫ്രണ്ട്സും സുഹൃത്തുക്കളും ഒക്കെ തിരക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് അവർക്ക് മറുപടി കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല.
തിരക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞങ്ങളിത്
കാര്യം നമ്മൾ അവരോട് എന്തായാലും പറയണം.
പറയണം. ഇപ്പം എന്തെങ്കിലും നമ്മൾ എന്ന് ഡെയിലി ഇങ്ങനെ ആക്റ്റീവായിട്ടിരുന്നുള്ള ആൾക്കാർ ഡെയിലി നമ്മൾ മെസ്സേജ് അയക്കും, കമൻസ് ഇടും, അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് പെട്ടെന്നൊരു ദിവസം കാണാതാകുമ്പോൾ എല്ലാവരും തിരക്കും. പിന്നെ നിങ്ങളും നമ്മുടെ ഫാമിലിയുടെ ഒരു ഭാഗമാണ്.
അതെ. അതെ.
അപ്പം നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നല്ല ഷെയർ ചെയ്യുന്നത് നല്ലതായിരിക്കും എന്ന് കരുതിയിട്ടാണ് നമ്മൾ കാര്യങ്ങൾ പറയുന്നത്.
ഉം.
ഈ ഒരു സങ്കടം ഞങ്ങൾക്ക് കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഞങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ.
ഇപ്പം വിനോദിൻ്റെ ഫാദറിന് ഏകദേശം രണ്ടായിരത്തി ഇരുപതിലാന്ന് തോന്നുന്നു അല്ലേ?
അതെ. കൊറോണ ടൈമിലാണെന്ന് തോന്നുന്നു അല്ലേ?
ആ, അതായത് ഞാൻ ഫിൻലാൻഡിലേക്ക് വന്ന സമയത്ത്, ഫിൻലാൻഡിലേക്ക് വന്ന് ഒരു ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്ക് ഇതേ സെയിം സിറ്റുവേഷൻ ആയിരുന്നു.
ഉം. ഉം.
ഓക്സിജൻ കിട്ടുന്നില്ല, ഓക്സിജൻ കിട്ടാത്ത അവസ്ഥ, എസ് പി ഒ ടു ഒക്കെ കുറഞ്ഞിട്ട് പിന്നെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടി, അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. അപ്പം ഞങ്ങളുടെ അടുത്തൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
അതെ.
എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, പുള്ളിക്കാരി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഞങ്ങൾ വിളിച്ച് ചോദിച്ചു, പ്രതീക്ഷയില്ല, പുള്ളി പോയി എന്ന് പറഞ്ഞു.
ഉം.
അവിടുന്ന് ഞങ്ങൾ പുള്ളിക്കാരനെ ആംബുലൻസിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി വേറൊരു ഹോസ്പിറ്റലിലേക്ക് മാറ്റി.
ഉം.
അപ്പം അവിടെ ഏകദേശം ഒരു മാസത്തോളം അല്ലേ, ഒരു മാസത്തോളം അവിടെ ഉണ്ടായിരുന്നു.
അതെ.
അങ്ങനെ സർവേ ചെയ്ത് ഞങ്ങൾ പിടിച്ചു വലിച്ച് മരണത്തിൽ നിന്ന് പിടിച്ചു വലിച്ച് കൊണ്ടുവന്ന് ഏകദേശം അഞ്ച് വർഷത്തോളം പുള്ളി ഞങ്ങളുടെ കൂടെ തന്നെ, പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ, ചെറിയ ചെറിയ വയ്യാഴികളുണ്ട്, കണ്ണിന് അതിനിടയ്ക്ക് കണ്ണിന് വയ്യാതെ വന്നു, അതെല്ലാം നമ്മൾ കൊണ്ടുപോയി എല്ലാ കാര്യങ്ങളും ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എല്ലാം ചെയ്യിച്ച് എല്ലാം ചെയ്ത് കൊണ്ടുവന്ന് വെച്ചു.
കൊണ്ടുവന്നതാണ്. പിന്നെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ. ഉം. എന്നാലും ഉം. ഉം. ട്രീറ്റ്മെന്റ് എല്ലാം ചെയ്തു. അതെ.
അങ്ങനെ കുഴപ്പമൊന്നും ഇല്ലാതെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
പുള്ളിയുടെ ആഗ്രഹങ്ങളെല്ലാം നമ്മൾ സാധിച്ചു കൊടുത്തു അല്ലേ, എല്ലാം സാധിച്ചു കൊടുത്തു, എല്ലാം നമ്മളെ കൊണ്ട് പറ്റുന്ന അവർ പുള്ളി പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ സാധിച്ചു കൊടുത്തു.
അതെ. നമ്മളെ കൊണ്ട് പറ്റുന്ന എല്ലാം ഞങ്ങൾ സാധിച്ചു കൊടുത്തിട്ടുണ്ട്.
അത് സാധിക്ക് കൊടുക്കാൻ കഴിഞ്ഞത് ഞങ്ങളിവിടെ വന്നതുകൊണ്ടാണ്.
അതെ.
അതായത് പുള്ളിക്ക് ഒരാഗ്രഹമായിരുന്നു നല്ലൊരു വീട്ടിൽ നല്ലൊരു വീട് വെച്ച് താമസിക്കണം, ഒത്തിരി വലിയ വീടൊന്നുമല്ല, നല്ലൊരു വീട് വെച്ച് താമസിക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു.
അതെ.
ഞങ്ങളുടെ കുഞ്ഞിനെ അന്ന് വയ്യാതെ അഞ്ച് വർഷം മുൻപ് ഞങ്ങളുടെ കുഞ്ഞിനെ കാണണം എന്നൊരാഗ്രഹം പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്കൊരു മോളുണ്ടായി.
അതെ.
പിന്നെ
അവളെ നമ്മൾ എത്ര പ്രാവശ്യം, ഒരു മൂന്ന് പ്രാവശ്യം കൊണ്ടുപോയിട്ടുണ്ട്.
മൂന്ന് പ്രാവശ്യത്തോളം ഞങ്ങൾ എല്ലാ എല്ലാ പ്രാവശ്യവും പോവും.
ഉം.
ഓണത്തിന് പുള്ളിയുടെ അവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കും, തിരിച്ചു വരും.
ഉം. അതെ.
അത് ഞങ്ങൾക്ക് സാമ്പത്തികം ഉണ്ടായിട്ടല്ല. പലരും സോഷ്യൽ മീഡിയയിൽ ഞങ്ങളോട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എല്ലാ വർഷവും പോകണോ, എല്ലാ വർഷവും ഇങ്ങനെ പോകുന്നത് എന്തിനാണ്, ഇത്രയും ബുദ്ധിമുട്ട്.
ഉം. ഉം. അതെ.
ഞങ്ങളുടെ ട്രാവൽ ബ്ലോഗ് നിങ്ങൾക്ക് കണ്ടവർക്കൊക്കെ അറിയായിരിക്കും നമ്മൾ എന്ത് ബുദ്ധിമുട്ടിയാണ് ഇവിടുന്ന് അവിടം വരെ പോകുന്നതെന്നുള്ളത്.
അതെ. ഉം. ഉം.
അപ്പം അവരെ കാണും, അവർ ജീവിച്ചിരിക്കുന്നിടത്തോളം അവരെ കാണാൻ പറ്റുക എന്നുള്ളത് ഞങ്ങൾക്കും പിന്നെ ഞങ്ങളുടെ മകൾക്കും.
ഉം.
നമുക്ക് എനിക്കൊന്നും ഒരിക്കലും എൻ്റെ ഗ്രാൻഡ് പേരൻസിൻ്റെ സ്നേഹം കിട്ടിയിട്ടില്ല.
അതെ.
ഏഹ് അപ്പോൾ ആ ഒരു ഇത് എൻ്റെ മോക്കറിയരുത് എന്നുള്ള ഇത് കൊണ്ട് ഞങ്ങൾ തന്നെ പോകും അവിടെ, അവരെ കാണുക, അവരോടൊപ്പമുള്ള ഫോട്ടോസ്, വീഡിയോസ്, എല്ലാ കാര്യങ്ങളും എടുത്ത് വെക്കുക.
അതെ.
നല്ലൊരു മെമ്മറി ആയിരിക്കും അവർക്ക്.
ഉം.
അപ്പോൾ അതെല്ലാം നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. എല്ലാ പ്രാവശ്യവും പോകും. പക്ഷേ അടുത്ത പ്രാവശ്യം എന്താവുമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല.
അതെ.
ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ കേട്ട ന്യൂസ് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഷോക്കുണ്ടാക്കി. വിനോദാണെന്നുണ്ടെങ്കിൽ വർക്കിലായിരുന്നു, കരഞ്ഞുകൊണ്ടാണ് വണ്ടി ഓടിച്ച് വീട്ടിൽ വന്ന് ഞങ്ങളോട് പറഞ്ഞത്. ആ ഒരു സിറ്റുവേഷൻ അത്.
അതെ. നമുക്കത് സഹിക്കാൻ പറ്റില്ല നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ച്. അത് അതൊന്നും എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. നമ്മള് നമ്മുടെ മനസ്സില് എന്താണ്, നമ്മള് എല്ലാ വിഷമങ്ങളും മനസ്സിനുള്ളില് അടക്കിയാണ് വെക്കുന്നത്.
അതെ
അത് ഓൾമോസ്റ്റ് എല്ലാം എനിക്ക് തോന്നുന്നത് നമ്മുടെ നാട്ടിലെ എല്ലാ മക്കൾക്കും ഉള്ളതാണ്. മനസ്സിലായില്ലേ? പല കാരണങ്ങൾക്കും വേണ്ടിയിട്ട് നമ്മുടെ ലൈഫ് തന്നെ നമ്മൾ എന്താണ് പല സങ്കടങ്ങളും നമ്മൾ ഉള്ളിലൊതുക്കിയാണ് ജീവിക്കുന്നത്. അതേപോലെ ഒരാളാണ് ഞാനും.
അതെ ഞങ്ങളൊരു കാര്യങ്ങളും അവരെ അറിയിക്കാറില്ല. ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒന്നും ഒന്നും തന്നെ അറിയിച്ചിട്ടില്ല.
അതെ. അതെ.
വിനോദ് പ്രത്യേകിച്ചും പേരൻസിനെ ഒത്തിരി കെയർ ചെയ്യുന്നൊരു മോനാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നം വരുമ്പോൾ നമ്മൾ അവരോടൊപ്പം ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചാലും നമുക്ക് പറ്റാത്തൊരു സാഹചര്യമായിപ്പോയി.
ഉം.
പ്രവാസത്തിൻ്റെ ഏറ്റവും വലിയ പ്രയാസങ്ങളാണ് ഇതൊക്കെ. നാട്ടിൽ പോയിട്ട് വരിക, അതുപോലെ തന്നെ ഇവിടെ നിൽക്കുമ്പോൾ മറ്റുള്ളവർക്ക്, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുക, ഇങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവിക്കുക,
അതിപ്പോ സന്തോഷമാവട്ടെ സങ്കടമാവട്ടെ, ചിലപ്പോ നമ്മുടെ കുടുംബത്തിൽ ഒരു നല്ല വിശേഷം നടക്കുമ്പോഴോ നമുക്കതിലൊന്നും പങ്കെടുക്കാൻ പറ്റില്ല.
നല്ല കാര്യങ്ങൾ നടക്കുമ്പോൾ. നാട്ടിലെ ഉത്സവങ്ങൾ, ഉത്സവ സമയമാണ്.
ഉം.
പണ്ടൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പം കുട്ടിയൊക്കെ ആയിരിക്കുമ്പോൾ നമ്മൾ പോകണമെന്ന് ആഗ്രഹിക്കും. അപ്പം വീട്ടിൽ നിന്ന് വിടാറില്ല.
ഉം. ഉം.
അപ്പം വലുതാകുമ്പോൾ പോകാമെന്ന് കരുതിയാൽ വലുതാകുമ്പോഴത്തേക്കും നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനെയൊക്കെ പെട്ടുപോകും.
ഉം.
അപ്പോൾ പല കാര്യങ്ങളും നമുക്ക് മിസ്സാകുമ്പോൾ നമുക്കും വിഷമമുണ്ട്.
അതെ.
ഞങ്ങളുടെ വിഷമങ്ങൾ അവളെ അറിയിക്കാൻ പറ്റത്തില്ല.
ഉം.
അവൾക്കിപ്പം മനസ്സിലാക്കാനുള്ള ഒരു പ്രായമായിട്ടില്ല.
അതെ. ഇപ്പൊ ഞങ്ങളിരുന്ന് കരയുമ്പോ അവള് കരുതുന്നത് അവൾക്ക് മനസ്സിലാവില്ല എന്താന്ന്. നമ്മുടെ സങ്കടം നമ്മൾ ഉള്ളിൽ ഒതുക്കി വെക്കണം. അവളുടെ മുന്നിൽ നമ്മള് എന്താണ് അത് പ്രകടിപ്പിക്കാതെയാണ് നമ്മൾ എന്താണ് ആക്ട് ചെയ്യുകയാണ് പല സമയങ്ങളിലും.
അതെ, ആക്ട് ചെയ്യുക. അതെ, അവൾക്ക് മനസ്സ്, അവള് ഭയങ്കരമായിട്ട് ടെൻസ്ഡായി പോകും.
മനസ്സിലായില്ലേ?
നമ്മൾ ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ലല്ലോ.
അതെ. ഉം.
അപ്പം ഫാദർ ഇല്ല എന്നൊക്കെ വിളിച്ച് പെട്ടെന്ന് നാട്ടിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് വിനോദാണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് അപ്സെറ്റായി.
അ അതെ.
നമ്മൾ കേട്ട് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് അപ്പൊ കുഞ്ഞ് എഴുന്നേറ്റിരുന്ന്
നമുക്കതൊരു വലിയ ഷോക്കായിപ്പോയി പെട്ടെന്ന്. ഇപ്പൊ ഇപ്പഴും അച്ഛൻ വെന്റിലേറ്ററിൽ തന്നെയാണ്.
വെന്റിലേറ്ററിലാണ്, അൺകോൺഷ്യസ് ആണ്.
അതെ. അപ്പം ആക്ച്വലി പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ച് വർഷം മുന്നേ തുടങ്ങിയ പ്രശ്നമാണ്. ലങ്സിന് ലങ്സ് ചുരുങ്ങുക. അതായത് നമ്മുടെ നോർമൽ ലങ്സിനേക്കാളും ചെറിയ ലങ്സാണ്.
അപ്പൊ പുള്ളിക്ക് കറക്റ്റായിട്ട് ഓക്സിജൻ കിട്ടുന്നില്ല ശരീരത്തിലേക്ക്, നമ്മൾ അളവ് കൂടുതലുമാണ്.
ഉം. അതെ. അപ്പം കാർബൺ ഡൈ ഓക്സൈഡ് കൂടുതൽ മനസ്സിലായില്ലേ?
അപ്പം അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുമൊക്കെ ആയിട്ട് പുള്ളി ഇനി എന്താവും നമുക്ക് അറിയത്തില്ല.
അപ്പം കറക്റ്റായിട്ട് കിട്ടാത്തപ്പോ. ഉം.
നമ്മൾ മാക്സിമം പ്രാർത്ഥിക്കുന്നുണ്ട്.
അതെ.
നമ്മളോടൊപ്പം ആ ഒരു രീതിയിൽ അങ്ങനെ പോയാൽ മതി. ഒത്തിരി അങ്ങ് ഞങ്ങൾക്ക് വലിയ ഇതായിട്ടൊന്നും വേണ്ട, അവരുടെ കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കും.
അതന്നെ. നമ്മുടെ കൂടെ ഒരാളുണ്ടെങ്കില് അതെ.
മനസ്സിലായില്ലേ? ഉണ്ടെങ്കിൽ അവർ നമ്മൾ നാട്ടിലേക്ക് ചെല്ലുമ്പോൾ നമ്മളെ കാത്തിരിക്കാൻ അവരുണ്ട് എന്നുള്ള ഒരിത് മാത്രം നമുക്ക് മതി.
അതെ. അപ്പം അത്
വേറെ ആരും നമുക്ക് അങ്ങനെ പറയത്തക്ക റിലേറ്റീവ്സും കാര്യങ്ങളും എല്ലാവരും ഉണ്ടെങ്കിലും പേരൻസ് പേരൻസ് തന്നെയല്ലേ എപ്പോഴും.
ഉം. അതെ, അതെ.
മറ്റുള്ളവരൊക്കെ.
മക്കള് എപ്പഴും അവർക്ക് മക്കളാണ്. ഇപ്പഴും മോനെ മോളേന്ന് വിളിക്കാൻ നമുക്ക് അവര് മാത്രമേ ഉള്ളൂ. വേറെ ആരും നമ്മളെ അങ്ങനെ വിളിക്കില്ല.
അതെ, വിനോദ് ഇന്നലെ കരഞ്ഞുകൊണ്ട് വന്നിട്ട് എന്നോട് പറയാണ്, ഞാൻ എൻ്റെ യവമോളെ എടുക്കുമ്പോഴൊക്കെ അച്ഛൻ എന്നെ എടുത്ത ഓർമ്മയാണ് എനിക്കെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ആ ഒരു ഓർമ്മയൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഭയങ്കര സങ്കടം വരും.
അതെ.
പുള്ളി
നമുക്കതൊന്നും എനിക്കതൊന്നും ഒന്നും പ്രകടിപ്പിക്കാൻ അറിയില്ല. അതൊന്നും എങ്ങനെയാണെന്ന്.
അതെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, നമുക്ക് വേണ്ടി പ്യുവറായിട്ട് പ്രാർത്ഥിക്കുന്നത് അവർ മാത്രമേ ഉള്ളൂ.
അതൊന്നും പറഞ്ഞ് മനസ്സിലാക്കി തരാനും അറിയത്തില്ല. അതെ. എപ്പഴും വിളക്ക് കത്തി വെച്ച് നമ്മള അതെ.
വിളക്ക് കത്തിക്കും, അവർക്ക് ചെയ്യാൻ പറ്റുന്ന അത് മാത്രമേ ഉള്ളൂ. അവർക്ക് ഞ അവർ ഞങ്ങൾക്ക് വേണ്ടി ഒന്നും സമ്പാദിച്ചു തന്നിട്ടില്ല, അവർ ഞങ്ങൾക്ക് വേണ്ടി ഒന്നും പ്രത്യേകിച്ച് ഒന്നും ചെയ്തു തന്നിട്ടില്ല.
ഉം.
കാരണം അവർക്കാവതില്ലായിരുന്നു.
ഉം.
മനസ്സിലായില്ലേ? വയ്യാത്ത ആൾക്കാരാണ്. അപ്പം പക്ഷെ അവർ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മേലാണ് ഞങ്ങളിവിടെ പിടിച്ചു നിൽക്കുന്നത്.
ഉം.
രാവിലെ എഴുന്നേക്കും, വെളുപ്പിന് നാല് മണിക്ക് എഴുന്നേറ്റ് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥന നമുക്ക് പ്യുവറായിട്ടുള്ള പ്രാർത്ഥന, വേറെ ആരും നമുക്ക് വേണ്ടി അങ്ങനെ പ്രാർത്ഥിക്കത്തില്ല.
അതെ. അതെ. രാവിലെയും വൈകുന്നേരം എപ്പഴും അച്ഛൻ ഇത് മാത്രമേ ഉള്ളൂ പ്രാർത്ഥന.
അപ്പം അതെ,
എൻ്റെ മക്കളെ രക്ഷിക്കണേ. അത് മാത്രമാണ് അവരുടെ ആ ഒരാഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്.
അത് നഷ്ടപ്പെടുന്നത് ഒരു വലിയ നഷ്ടം തന്നെയാണ്.
അതെ. നമുക്ക് വേ നമുക്ക് പിന്നെ വേറെ ആരും ഇല്ല.
അങ്ങനെയൊക്കെയുള്ള സങ്കടത്തിലാണ് ഇപ്പം ഞങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ. അതാണ് ഞങ്ങളിപ്പം ഇത് ഷെയർ ചെയ്യാനുള്ള മെയിൻ കാരണം. പലവട്ടം ഞങ്ങളിത് ആലോചിച്ചു പലരോടും പറയണോ ഷെയർ ചെയ്യണോ. അപ്പം അതെ.
പല കാര്യങ്ങളും പറയുമ്പോൾ നമ്മൾ ഇമോഷണൽ ആയി പോകും.
ആ നമുക്കത് ചെയ്യാൻ പറ്റും.
നമ്മളെപ്പോഴും വീഡിയോ ചെയ്യുന്ന പോലെ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല.
ഇതൊക്കെ കൊണ്ടാണ് നമ്മളിപ്പോ വീഡിയോസ് എല്ലാം കുറച്ച് ഒരു കുറച്ചൊന്ന് മാത്രമല്ല പൂർണ്ണമായിട്ട് ഇടാത്തത്.
ഞങ്ങൾ ഓക്കെയാണ്, ഞങ്ങൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഞങ്ങൾ ഓക്കെയാണ്.
ഉം. ഉം.
കാരണം ഞങ്ങൾ സ്ട്രോങ് ആയിട്ട് നിന്നാലേ നമ്മുടെ കുടുംബം മുന്നോട്ട് പോകത്തുള്ളൂ.
നമ്മുടെ കുടുംബം മുന്നോട്ട് പോകത്തുള്ളൂ.
വേറെ ആരും നമുക്ക് എന്തെങ്കിലും ചെയ്തു തരാനോ, സിസ്റ്ററുണ്ട്, സിസ്റ്ററിൻ്റെ ഹസ്ബൻഡുണ്ട്, അവരുള്ളത് ഞങ്ങൾക്ക് വലിയൊരു സമാധാനമാണ്.
ആരും നമ്മളെ അതെ. അതെ. അവര് നമുക്ക് ഇപ്പം നമ്മളില്ലെങ്കിലും ഞങ്ങളുടെ സ്ഥാനത്ത് അവരുണ്ട്.
അവർ അവർ നോക്കുന്നു കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്.
അവരെല്ലാ കാര്യങ്ങളും നോക്കും.
അപ്പം അങ്ങനെ ഒരു സമാധാനം മാത്രമാണ് ഞങ്ങൾക്കുള്ളത്. വേറെ ആരും നമുക്ക് വരാനോ നോക്കാനോ ചെയ്യാനോ അങ്ങനെയൊന്നും ആരും ഇല്ല.
അതെ.
ഇപ്പം അവർക്ക് സിബ്ലിങ്സ് ഒക്കെ ഉണ്ടെങ്കിലും അവരൊക്കെ അവർക്കൊക്കെ അവരുടേതായ കാര്യങ്ങളും അങ്ങനെയൊക്കെയാണ്.
അവർക്ക് അവരുടേതായ കാര്യങ്ങളും കുടുംബവും ഒക്കെയുണ്ട്.
അവരാരും ഇന്നേ അവരങ്ങ് വന്നിട്ടോ അങ്ങനെയൊന്നും ഉള്ള ആൾക്കാരൊന്നും അല്ല.
ഉം.
ജസ്റ്റ് ഇപ്പം ഇത്രയും സീരിയസ് ആണെന്ന് അറിഞ്ഞപ്പോൾ ഒന്ന് വന്ന് കയറി നോക്കി അങ്ങനെയുള്ളൂ.
ഉം.
അല്ലാതെ ജീവിച്ചിരിക്കുന്ന കാലത്തൊന്നും ഒരിക്കലും അല്ലേ അങ്ങനെയൊന്നും വരുന്ന അങ്ങനെയുള്ള ആൾക്കാരൊന്നും അല്ല.
ഉം. നമുക്ക് അവരെക്കൊണ്ടൊന്നും ഉം.
വിനോദിൻ്റെ ഫാദർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ആരോടും ഒന്നിനും പോവാത്ത ഒരു പച്ചയായൊരു മനുഷ്യനാണ്.
അതെ. ഉം.
ആരെ ഇച്ചിപ്പോന്നൊരു വാക്ക് പറയാത്ത അങ്ങനത്തെ ഒരാളാണ്.
അതെ.
അമ്മ അങ്ങനെയല്ല, അമ്മ ചിലപ്പോൾ വായി വരുന്നതൊക്കെ ഓരോരുത്തരോട് വിളിച്ച് ഇങ്ങനെ പറയുന്ന ഒരു, പക്ഷെ മനസ്സിലൊന്നും ഇല്ല കേട്ടോ, അങ്ങനത്തെ ഒരു സ്വഭാവമാണ്.
ഉം.
പക്ഷെ പുള്ളിക്കാരി വായിൽ വരുന്നതൊക്കെ വിളിച്ചിങ്ങനെ പറയും. പക്ഷെ അച്ഛനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സൈലൻ്റ് ആണ്, ആരോടും ഒന്നിനും ഒന്നിനും പോത്തില്ല, അങ്ങനത്തെ ഒരാളാണ് പുള്ളിക്കാരൻ. ഞങ്ങൾക്കൊരു സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പേരൻസിനെ നമുക്ക് നന്നായിട്ട് നോക്കാൻ പറ്റി എന്നുള്ളൊരു സമാധാനം നമുക്കുണ്ട്.
അതെ.
അവരുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കൊടുക്കാൻ ഇനി എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടെന്ന് വെച്ചാൽ അവർക്ക് പ്രത്യേകിച്ച് ഒരു ആഗ്രഹം ഇല്ല എന്നുള്ള ഒരിതാണ്.
അതെ.
അതുപോലെ നമ്മൾ, കാരണം അങ്ങനത്തെ ഒരു ലൈഫിൽ നിന്നാണ് ഞങ്ങൾ വന്നത്. ഞങ്ങളവിടെ കല്യാണം കഴിച്ചിട്ട് ഞാൻ ചെല്ലുന്ന സമയത്ത് നമ്മുടെ വീട് എങ്ങനെയുള്ളതായിരുന്നു വിനോദ്?
അതെ. ഉം.
വളരെ വളരെ മോശം അവസ്ഥയായിരുന്നു. ഞങ്ങൾക്കൊന്നും ഒരു ഡോറ് പോലും ഇല്ലാത്തൊരു വീട്ടിൽ നിന്ന് ഏഹ് ഞങ്ങൾ ഡോറില്ലാത്തൊരു റൂമിലാണ് ഞങ്ങൾ സാരി, അമ്മയുടെ ഒരു സാരി കെട്ടിയിട്ടാണ് ഞങ്ങൾ അന്ന് ആ വീട്ടിൽ ഞങ്ങളുടെ ജീവിതം തുടങ്ങിയത്.
അതെ.
ആ പൊട്ടി ഇങ്ങനെ ഒലിക്കും മഴ പെയ്യുമ്പോഴത്തേക്ക്. അപ്പോൾ ഇടിയൊക്കെ വെട്ടുമ്പോഴത്തേക്ക് ജനലൊക്കെ ഇങ്ങനെ കൊള്ളിയാനൊക്കെ വരത്തില്ലേ, കൊള്ളിയാനൊക്കെ വരുമ്പോഴത്തേക്ക് അച്ചച്ചിക്ക് ഭയങ്കര പേടിയാണ്.
ഉം.
അപ്പോൾ പുള്ളിയാണെന്നുണ്ടെങ്കിൽ അപ്പുറത്തെ റൂമിൽ ഒറ്റയ്ക്കായിരിക്കും കിടക്കുന്നത്, അമ്മ എൻ്റെ കൂടെ ആയിരിക്കും കിടക്കുന്നത്.
ഉം.
വിനോദ് ഇവിടെ വന്ന സമയമാണ്.
ഉം.
അപ്പം പുള്ളിക്കാരനാണെന്നുണ്ടെങ്കിൽ ഞാൻ വിളിക്കും, അച്ചാച്ചി ഇവിടെ വന്ന് കിടക്കുമെന്ന് പറയുമ്പോൾ പുള്ളിയാണെന്നുണ്ടെങ്കിൽ പായും തലണി എടുത്തുകൊണ്ടുവന്ന് താഴെ ഞങ്ങളുടെ കൂടെ അവിടെ കിടക്കും. കാരണം ഇടിയൊക്കെ ഭയങ്കര പേടിയാണ്.
ഉം. അതെ.
അത്രയ്ക്ക് അത്രയ്ക്ക് ഇന്നസെൻ്റ് ആയിട്ട് എനിക്ക് അതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വരും.
ഉം.
പുള്ളി എന്നിട്ട് ഞങ്ങളുടെ കൂടെ അവിടെ വന്ന് കിടക്കും. അപ്പോൾ മഴ ഇങ്ങനെ പെയ്യുമ്പോഴത്തേക്ക് പൊട്ടി ഒലിക്കുന്നുണ്ടായിരിക്കും, വെള്ളം ഇങ്ങനെ നമ്മുടെ മേത്തൊക്കെ വീഴുന്ന രീതിയിൽ അങ്ങനെ ഇരുന്ന് ഞങ്ങൾ നേരം വെളുപ്പിച്ചിട്ടുള്ള ദിവസങ്ങളുണ്ട്.
ഉണ്ട്.
അതിൽ നിന്ന് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം നമ്മൾ ചെയ്തു കൊടുത്തു, നമ്മളെ കൊണ്ട് പറ്റുന്ന എല്ലാം നമ്മൾ ചെയ്തു കൊടുത്തു. പുള്ളിക്ക് ഈ ജനുവരി മാസം ആകുമ്പോഴത്തേക്ക് എല്ലാ വർഷവും ഉള്ളത്. കഴിഞ്ഞ വർഷം ഇതുപോലെ പെട്ടെന്ന് ഇങ്ങനെ വന്നപ്പോൾ തണുപ്പൊക്കെ വന്നപ്പോൾ
അതെ. എല്ലാ ജനുവരി ആകുമ്പോഴത്തേക്ക് തണുപ്പ് വരുന്ന സമയത്താണ് ഈ കൂടുതൽ എന്താണ് ഈ ബ്രീത്തിങ് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാകുന്നത്. അത് ഉള്ളവർക്കൊക്കെ മനസ്സിലാകുമായിരിക്കും അല്ലേ?
അതെ നമ്മളാണെങ്കിൽ ഓൺലൈൻ വഴി സാധനങ്ങളെല്ലാം ചൂടുവെള്ളം നിറച്ച് വെക്കാനുള്ള ഇതൊക്കെ വാങ്ങിച്ചു.
അപ്പൊ ഉം. ഉം. നമ്മളെ കൊണ്ട് പറ്റുന്ന എല്ലാം നമ്മള് എല്ലാ പ്രാവശ്യവും ചെയ്യുന്നതാണ്. അപ്പൊ ഇപ്രാവശ്യം ഇപ്പൊ ഒരു അഞ്ചു വർഷത്തിന് ശേഷം ഉം.
വീട്ടിൽ മുറ്റം തൂക്കുന്നതൊക്കെ ആച്ചാച്ചിയായിരുന്നു, വലിയ മുറ്റമല്ലേ.
ഉം. അതെ.
അപ്പോൾ ആ സമയത്ത് നമ്മൾ മുറ്റത്തെല്ലാം എന്താ പറയുന്നത് കല്ല് കല്ലിട്ട് പൊടി വരാതിരിക്കാൻ, പുള്ളി ഇങ്ങനെ പൊടി അടിക്കുമ്പോഴത്തേക്ക് ബ്രീത്തിങ് ഡിഫിക്കൽറ്റി ഉണ്ടാവില്ല, അങ്ങനെ കാര്യങ്ങളെല്ലാം ഇട്ടു.
ആ. ഉം. ഉം.
നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാം ചെയ്തു. പിന്നെ എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. ഇപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, അവർ ആ ഒരു രീതിയിൽ എങ്ങനെയാണോ പൊയ്ക്കൊണ്ടിരുന്നത് അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നാൽ മതി എന്നുള്ളൊരാഗ്രഹമാണ് നമുക്ക്.
ഉം.
കാരണം ഞങ്ങൾ ചെല്ലുമ്പോഴാണേലും ഏവക്കുട്ടനെ ഏവക്കുട്ടന് വേണ്ടിയിട്ട് അല്ലേ, ചിലപ്പോൾ നമ്മുടെ സെൽഫിഷ് ആയിട്ടുള്ള കാര്യമായിരിക്കും അവരെ നമുക്ക് വേണമെന്നുള്ള, എൻ്റെ എൻ്റെ കുഞ്ഞിന് ഗ്രാൻഡ് പേരൻസ് വേണമെന്നുള്ള എൻ്റെ സെൽഫിഷ്നെസ് ആയിരിക്കും അത്.
അതെ. ഉം. അതെ.
അപ്പം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് അവർ നല്ലതായിട്ട് ഇരിക്കാൻ, നമ്മൾ ആ ഒരു പ്രാർത്ഥനയിലാണ്. അപ്പം അതൊക്കെ കൊണ്ടാണ് നമുക്ക് കൂടുതലും വീഡിയോസും കാര്യങ്ങളും ഒന്നും ചെയ്യാൻ പറ്റാത്തത്.
അതെ.
ഒരുപാട് വീഡിയോസ് നമ്മൾ നേരത്തെ ചെയ്തു വെച്ചിട്ടുള്ള വീഡിയോസ് ഉണ്ട്, പക്ഷെ അതൊന്നും എഡിറ്റ് ചെയ്യാനോ ഇടാനോ
അതിനുള്ളൊരു സാഹചര്യം അല്ല. നമ്മള് മാനസികമായിട്ട് തകർന്നിരിക്കുന്ന അവസ്ഥയാണ്. അതുകൊണ്ടാണ് നമ്മള് കൂടുതലും ഇതൊന്നും ചെയ്യാത്തതിപ്പോ.
ചെയ്യാത്തത്.
എല്ലാവരും പ്രാർത്ഥിക്കുക. എന്നൊരു വാക്ക് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നി, ഒരുപാട് പേര് ചോദിച്ചു.
അതെ.
അപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന വഴിയാണ് ഞാൻ രണ്ട് ദിവസമായി വിനോദ് വർക്കിനൊക്കെ പോയിട്ട് ഈ ഒരു കാര്യം അറിഞ്ഞ് ഇട്ടെറിഞ്ഞ് വന്നതാണ്. വന്നിട്ട് പിന്നെ പോയിട്ടില്ല. അപ്പം ആ ഒരു വിഷമമൊക്കെ ഉണ്ട്, എല്ലാവർക്കും ഭയങ്കര സങ്കടമാണ്. ഇനി എല്ലാം റെഡിയാവുമെന്ന് കരുതുന്നു, എല്ലാം ശരിയാവും, എല്ലാം ഓക്കെ ആവും, നമുക്കിതിൽ നിന്ന് പുറത്ത് വരാൻ കഴിയുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്നു.
അപ്പം ഇത്രയേ ഉള്ളൂ.
വിശേഷങ്ങളൊക്കെ. അപ്പം
പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.
കാണാം.